ഹായ്, എൻ്റെ പേര് ജംഷീദ്. ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സോഫ്റ്റ് എൻഡ് എന്ന് പറയുന്ന ഒരു ടെക്നിക്കാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. നമ്മളൊരു വ്യക്തിയെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഒന്നുകിൽ ആ വ്യക്തിയെ കാണുന്ന കാഴ്ചയിൽ, അല്ലെങ്കിൽ അദ്ദേഹം നമ്മളോട് ബിഹേവ് ചെയ്യുന്ന, പെരുമാറുന്ന രീതിയെ ആസ്പദമാക്കിയിട്ടാണ് നമ്മളൊരു വ്യക്തിയെ വിലയിരുത്തുന്നത്, അല്ലേ? അപ്പോൾ ആദ്യം ഞാൻ ഈ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതാർക്കൊക്കെയാണ് ഉപകാരപ്പെടുക എന്നുള്ളത് പറയാം. ഒന്ന്, മാർക്കറ്റിംഗ് മേഖലയിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഇത് വളരെയധികം ഉപകാരപ്രദമാണ് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ. രണ്ടാമത്, ബിസിനസ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ബന്ധങ്ങളിലൂടെയുള്ളൂ ബിസിനസ് വളരത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നെറ്റ്വർക്കിംഗ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ക്വാളിറ്റി ഒരു ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മസ്റ്റായിട്ടും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പിന്നെ ഒരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് കസ്റ്റമറുമായിട്ട് ഡീൽ ചെയ്യുന്ന സമയത്ത് അവരുടെ ഭാഗത്ത് നിന്ന് എങ്ങനെ പെരുമാറണം, അതുപോലെ തന്നെ അവർക്ക് അവരുടെ കാഴ്ചയിൽ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതെല്ലാം നിങ്ങൾ പഠിച്ചിരിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്കെല്ലാം ഇത് വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ ആളുകളുമായിട്ട് ബന്ധം സ്ഥാപിച്ചെടുക്കേണ്ട ആളുകൾക്കും ഇത് വളരെയധികം എഫക്റ്റീവാണ്. അപ്പോൾ സോഫ്റ്റ് എൻഡ് എന്ന് പറയുന്ന ടെക്നിക്ക് എന്താണ് എന്നുള്ളതാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. ഇത് കാലാകാലങ്ങളായിട്ട് ബിസിനസ്സിൽ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ്. ഈ സോഫ്റ്റ് എൻഡ് എന്ന് പറയുന്നതിന് ഓരോ ലെറ്റേഴ്സിനും ഓരോ ഫുൾ ഫോം ഉണ്ട്. അതാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, ആദ്യത്തെ എസ് എന്ന് പറയുന്ന ലെറ്റർ സൂചിപ്പിക്കുന്നത് സ്മൈൽ എന്നുള്ളതാണ്. നമ്മളൊരു കസ്റ്റമറെ കാണുക, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കേണ്ട ഒരു വ്യക്തിയെ നമ്മൾ കാണുന്ന സമയത്ത് നമ്മുടെ ഭാഗത്ത് നിന്ന് വേണ്ടത് ആദ്യം എന്താണ്? ഒരു സ്മൈലാണ്, ഒരു പുഞ്ചിരിയാണ്. പുഞ്ചിരിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ നിങ്ങൾ സംസാരിക്കുന്നതിനേക്കാൾ ശക്തിയുണ്ട് ഒരു നിമിഷത്തെ പുഞ്ചിരിക്ക്. ഒരു കസ്റ്റമറെ നമ്മൾ കണ്ടുമുട്ടുന്ന സമയത്ത് ആദ്യത്തെ 5 സെക്കൻഡ് വളരെയധികം വിലപ്പെട്ടതാണ്. ആ സമയത്ത് നമ്മുടെ ഭാഗത്തു നിന്നും ചെറിയൊരു പുഞ്ചിരി ഉണ്ടെങ്കിൽ അവർക്ക് ആ കസ്റ്റമറുടെ മനസ്സിൽ നമുക്കൊരു സ്ഥാനം തുടക്കത്തിലേ പിടിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, പുഞ്ചിരി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പലതും നേടിയെടുക്കാനായിട്ട് സാധിക്കും. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ് പുഞ്ചിരി എന്ന് പറയുന്നത്. മനുഷ്യന് ലഭിച്ചിട്ടുള്ള ഏറ്റവും ഒരു നല്ലൊരു ക്വാളിറ്റിയാണ് പുഞ്ചിരിക്കാനുള്ള കഴിവ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് ഞാൻ പറയുന്നത്, ഇപ്പൊ സ്മൈൽ എന്നുള്ളത് നിങ്ങൾ ഓർത്ത് വെക്കുക. അപ്പൊ നിങ്ങൾ ഒരാളെ മീറ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് വേണം? നിങ്ങളുടെ മുഖത്ത് ഒരു സ്മൈൽ വേണം. മാർക്കറ്റിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പ്രത്യേകം നോട്ട് ചെയ്യുക, സ്മൈൽ, നിങ്ങൾക്ക് സ്മൈൽ ചെയ്യാൻ കഴിയുമെങ്കിൽ മാത്രം നിങ്ങൾ മാർക്കറ്റിംഗ് മേഖലയിൽ വർക്ക് ചെയ്താൽ മതി. രണ്ടാമത്തെ കാര്യം എന്താണ്? സോഫ്റ്റ് എൻഡിലെ രണ്ടാമത്തെ എസ് കഴിഞ്ഞാൽ ഒ എന്നുള്ള ലെറ്ററാണ്. ഒ എന്നുള്ളതിന്റെ ഫുൾ ഫോം ഓപ്പൺ പോസ്ചർ എന്നാണ്, തുറന്ന ശരീരഭാഷ. പലപ്പോഴും നമ്മൾ ഒരാളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ കൈ കെട്ടി നിൽക്കുക, അതല്ലെങ്കിൽ കൈ പുറകിലോട്ട് കെട്ടുക, അതല്ലെങ്കിൽ കാല് പിണച്ചു വെക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അവരുടെ മനസ്സിനെ സ്വാധീനിക്കാൻ നമുക്ക് കഴിയില്ല. അപ്പൊ നമ്മളെപ്പോഴും ഓപ്പൺ ആയിരിക്കണം. അവർ പറയുന്നത് കേൾക്കാൻ നമ്മൾ മനസ്സ് കാണിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മൾ കൈ കെട്ടി നിൽക്കരുത് ഒരിക്കലും. ഓപ്പൺ പോസ്ചറോട്, തുറന്ന ശരീരഭാഷയോട് കൂടിയിട്ട് നമ്മളെപ്പോഴും അവരോട് സംസാരിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ്. ഇപ്പൊ സോഫ്റ്റ് എൻഡിലെ എസ് കഴിഞ്ഞു, ഒ കഴിഞ്ഞു, മൂന്നാമത് വരുന്നത് എഫ്. എഫ് എന്ന് പറയുന്നത് ഫോർവേഡ് ലീൻ അഥവാ മുൻപോട്ടായുക എന്നുള്ളതാണ്. നമ്മളൊരു കസ്റ്റമറുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഒരല്പം നമ്മുടെ നട്ടെല്ലൊന്ന് വളക്കണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറുടെ മനസ്സിൽ ഒരു ബഹുമാനം, നമ്മളവരെ ബഹുമാനിക്കുന്നുണ്ട് എന്നുള്ള ഒരു ഫീലിംഗ് അവരുടെ മനസ്സിന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതൊരിക്കലും ഒരുപാട് അങ്ങോട്ട് വളയരുത്. അങ്ങനെ വളഞ്ഞു കഴിഞ്ഞാൽ അഭിനയമാണെന്ന് വിചാരിക്കും. അപ്പോൾ ഒരു പാകത്തിന് നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് നട്ടെല്ലൊന്ന് വളച്ച് കൊണ്ട് സംസാരിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു വിനയമുണ്ട് എന്ന് കസ്റ്റമേഴ്സിന് മനസ്സിലാവും. അത് അവരുടെ മനസ്സിനെ നന്നായിട്ട് സ്വാധീനിക്കും എന്നുള്ളത് കൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ മൂന്നാമത് പറഞ്ഞത് ഫോർവേഡ് ലീൻ എന്നുള്ളത്. നെക്സ്റ്റ് നാലാമത്തെ ലെറ്റർ ടി ആണ്, സോഫ്റ്റ് എൻഡ്. അതിൽ നാലാമത്തെ ലെറ്റർ ടി. ടി എന്ന് പറയുന്നത് ടച്ച്. യഥാർത്ഥത്തിൽ നമ്മൾ ടച്ച് ചെയ്യേണ്ടത് അവരുടെ മനസ്സിലാണ്. അതെങ്ങനെ ടച്ച് ചെയ്യുക? അവർക്ക് ഇഷ്ടമുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം നല്ല നല്ല വാക്കുകൾ പറയുന്നതിലൂടെ അവരുടെ നമ്മൾ കൂടുതൽ അടുക്കുകയാണെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിയാം. എവിടെയാണ് വീട്, എവിടെയാണ് താമസിക്കുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിച്ച് അവരുടെ മനസ്സിൽ ഒരു സ്വാധീനം നേടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. അതാണ് ടച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ടച്ചിൽ തന്നെ പിന്നെ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക എന്നുള്ളതാണ്. ഒരിക്കലും എതിർ ലിംഗത്തിലുള്ള ആളുകളാണെങ്കിൽ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുൻകൈ എടുക്കരുത്. അവർ ഷെയ്ക്ക് ഹാൻഡ് തരികയാണെങ്കിൽ മാത്രം എന്ത് ചെയ്യുക? തിരിച്ചു കൊടുക്കുക. നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്? മുൻകൈ എടുക്കരുത്. പിന്നെ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ബലത്തോട് കൂടിയിട്ട് നിങ്ങൾ കൊടുക്കരുത്. വളരെയധികം സോഫ്റ്റായിട്ട് ബലമില്ലാതെയും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഷേക്ക് ഹാൻഡ് കൊടുക്കരുത്. അതിൻ്റേതായിട്ടുള്ള ഒരു രീതിയിൽ എന്ത് ചെയ്യുക, ഷേക്ക് ഹാൻഡ് നിങ്ങൾ കൊടുക്കുക. ഷേക്ക് ഹാൻഡ് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും നിങ്ങൾ കൈകളിലേക്കല്ല നോക്കേണ്ടത്, നിങ്ങൾ നോക്കേണ്ടത് അവരുടെ കണ്ണുകളിലേക്കാണ്. കണ്ണുകളിലേക്ക് മീൻസ് ഇവിടേക്കാണ് നോക്കേണ്ടത്. അടുത്ത പോയിന്റ് ഐ കോണ്ടാക്ട് ആണ്. ആ സമയത്ത് നിങ്ങൾ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പറയാം. ഓക്കെ, അപ്പൊ ടി എന്ന് പറയുന്ന ടച്ച് മനസ്സിലായി നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവരെയും ടച്ച് ചെയ്യരുത് എന്നുള്ളത് കൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. എതിർ ലിംഗത്തിലുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ മുൻകൈ എടുക്കരുത്, അവർ മുൻകൈ എടുക്കുകയാണെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ഷേക്ക് ഹാൻഡ് കൊടുക്കുക എന്നുള്ളത്. ഓക്കെ, ടച്ച് എന്നുള്ളത് മനസ്സിലായി. സോഫ്റ്റ് എൻഡിലെ നാലാമത്തെ ലെറ്ററാണ് ഇനി പറയാനായിട്ട് പോകുന്നത്, ഇ. ഇ എന്ന് പറയുന്നത് ഐ കോണ്ടാക്റ്റ് ആണ്. ഐ കോണ്ടാക്ട് എങ്ങനെയായിരിക്കണം? നമ്മളൊരു വ്യക്തിയോട് സംസാരിക്കുന്ന സമയത്ത് അത് പുരുഷനാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് പിരികത്തിൻ്റെയും സെൻട്രൽ ഭാഗത്തേക്ക് നോക്കാം. കണ്ണിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് അസ്വസ്ഥത വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഭാഗത്തേക്ക് നോക്കുന്നതാണ് നല്ലത്. എതിർ ലിംഗത്തിലുള്ള വ്യക്തികളാണെങ്കിൽ ഏറ്റവും നല്ലത് കൺ പോളയുടെ താഴ്ഭാഗത്തേക്ക്, ഈ ഭാഗത്തേക്ക് നോക്കുന്നതാണ് നല്ലത്. അപ്പൊ ഐ കോണ്ടാക്ട് നന്നായിട്ട് ശ്രദ്ധിക്കുക. കണ്ണിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കരുത്. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ അസ്വസ്ഥത ഉണ്ടാവും എന്നുള്ളത് കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അത് വിശ്വസ്തതയുടെ ഒരു ഭാഗം കൂടിയാണ് ഐ കോണ്ടാക്ട് എന്നുള്ളത്. പലപ്പോഴും നമ്മൾ നുണ പറയുമ്പോഴാണ് കണ്ണെന്ത് ചെയ്യുക, മുഖത്ത് നിന്ന് എടുക്കുക. അപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ പലപ്പോഴും പ്രോബ്ലംസ്, ഇപ്പോൾ സെയിൽസ്, ഇപ്പോൾ ടെക്സ്റ്റൈൽ ഷോപ്പിലൊക്കെ നിൽക്കുന്ന സെയിൽസ് പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊന്നും നമ്മൾ കൊടുക്കാത്ത സ്ഥാപനങ്ങളാണെങ്കിൽ അവർ ചിലപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീ വരുന്ന സമയത്ത് അവർ ചിലപ്പോൾ മുഖത്തേക്ക് നോക്കിക്കൊള്ളണമെന്നില്ല. അവർ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട അവരുടെ ശരീരഭാഗങ്ങളിലേക്ക് നോക്കുന്നത്, ഒരു പക്ഷേ അവർക്ക് ചിലപ്പോൾ കഴുത്തിൻ്റെ പുറകിലോ ഒരു മറുകോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു കാക്കപ്പുള്ളിയോ ഒക്കെ ഉണ്ടായിരിക്കാം. അവിടേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ആ കസ്റ്റമേഴ്സ് നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. കാരണം അവർ വർഷങ്ങളോളമായിട്ട് ചിലപ്പോൾ ആ ഒരു പ്രോബ്ലം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോബ്ലം ആയിരിക്കാം ആ ഒരു പ്രശ്നം. അപ്പോൾ അതിലേക്ക് തന്നെ, അവരുടെ പ്രശ്നങ്ങളിലേക്ക് തന്നെ നമ്മൾ നോക്കുമ്പോൾ ആ കസ്റ്റമേഴ്സ് പലപ്പോഴും പ്രൊഡക്റ്റ് വാങ്ങിക്കാതെ മിസ്സാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മുമ്പിൽ ഒരു കസ്റ്റമർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും ഫേസ് ടു ഫേസ് ടോക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഐ കോണ്ടാക്ട് എന്ന് പറയുന്നത് വളരെ നിർബന്ധമാണ്. അത് നല്ല രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം എന്നുള്ളത് കൂടിയാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഐ കോണ്ടാക്ട് ഞാൻ പറഞ്ഞു. ഇനി സോഫ്റ്റ് എൻഡിലെ ഇ കഴിഞ്ഞു, ഇനി എൻ. എൻ എന്നുള്ളത് നോഡിങ് എന്നുള്ളതാണ്. ഒരു വ്യക്തിയുമായിട്ട് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നോഡിങ് എന്ന് പറഞ്ഞാൽ തലയാട്ടുക. നമ്മൾ അവരിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള ആംഗ്യ ഭാഷകളുണ്ടല്ലോ, അത് നന്നായിട്ട് ഉപയോഗിക്കണം എന്നുള്ളതാണ്. നമ്മളിങ്ങനെ നെവർ മൈൻഡായിട്ട്, നമ്മളിങ്ങനെ സ്റ്റഡി ആയിട്ട് നമ്മളവർ പറയുന്നത് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. നമ്മുടെ തലയുടെ ചലനം അവിടെ സംഭവിക്കുന്നില്ലെങ്കിൽ അവര് വിചാരിക്കും നമ്മളത് ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ ഏതോ ലോകത്താണ് എന്നൊക്കെ വിചാരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ കേൾക്കുന്നുണ്ട്, നമ്മൾ നന്നായിട്ട് ലിസൺ ചെയ്യുന്നുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, തലയാട്ടുക എന്ന് പറയുന്ന നോഡിങ് എന്ന് പറയുന്ന ഒരു പ്രക്രിയ നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്യുക. പിന്നെ ലാസ്റ്റത്തെ കാര്യമാണ് ഡി എന്ന് പറയുന്നത്. സോഫ്റ്റ് എൻഡിലെ ലാസ്റ്റ് ലെറ്റർ ഡി. ഡി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡ്രസ്സിംഗ് ആണ്. ഡ്രസ്സിങ്ങിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇത്ര കാര്യം, ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ ലോകത്ത് സമൂഹത്തിൽ നമ്മൾ ബഹുമാനിക്കുന്ന വ്യക്തികളൊക്കെ നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുന്ന വ്യക്തികളാണ്, അല്ലേ? ഏത് കാറ്റഗറി ആളുകളാണെങ്കിലും ബഹുമാനിക്കണമെങ്കിൽ നല്ല രീതിയിൽ എന്ത് ചെയ്യണം, വസ്ത്രം ധരിച്ചിരിക്കണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരാളുമായിട്ട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു കസ്റ്റമറെ കാണാനായിട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഒരു കസ്റ്റമർ വരുന്ന സമയത്ത് നമ്മൾ ഡ്രസ് കോഡ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അത് പല കാറ്റഗറിയുള്ള ആളുകളായിരിക്കും വരിക. അപ്പൊ അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള മനോഭാവങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വസ്ത്രധാരണ വളരെ നല്ലതാണ് എന്നുള്ളത് കൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അത് നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനത്തെ ഡ്രസ്സിംഗ് ആണ് ഏറ്റവും ആളുകൾ നിങ്ങളെ ബഹുമാനിക്കുന്ന ഡ്രസ്സ് ഏതാണോ ആ ഡ്രസ്സ് നിങ്ങൾ ധരിക്കുക എന്നുള്ളത്. ഓക്കെ, ഈ സോഫ്റ്റ് എൻഡ് എന്ന് പറയുന്ന ടെക്നിക്ക് എന്താണ് എന്നുള്ളത് നിങ്ങൾക്കിപ്പം മനസ്സിലായി. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് എനിക്കുറപ്പുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇത് മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ FB page like ചെയ്യാം. ഈ വീഡിയോയുടെ താഴെ ഞാൻ FB പേജിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇനിയും ഓരോ ആഴ്ചയിലും പുതിയ പുതിയ വീഡിയോസുമായിട്ട് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വരും. Anyway, see you later.